കുരിശുമരണത്തിന് മുൻപ് യേശു കഴിച്ച അന്ത്യത്താഴത്തിന്റെ സ്മരണകൾ പുതുക്കി ക്രൈസ്തവർ ഇന്ന് pesaha ആചരിക്കും. ദേവാലയങ്ങളിലെ പ്രാർത്ഥനാ ചടങ്ങുകളിലും വീടുകളിലെ അപ്പം മുറിക്കലുമാണ് pesaha ആചരണത്തിലെ പ്രധാന ചടങ്ങുകൾ. ഒടുവിലത്തെ അത്താഴവേളയിൽ യേശു ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി വിനയത്തിന്റെ മാതൃക ലോകത്തിന് നൽകിയതിനെ അനുസ്മരിച്ച് ദേവാലയങ്ങളിൽ കാൽക്കഴുകൽ ശുശ്രൂഷയും നടക്കും.
താലത്തിൽ വെള്ളമെടുത്തു മാരുടെ പാദങ്ങൾ കഴുകി.
ഗുരുവെന്നു വിളിപ്പോ നിങ്ങൾ, പരമാർത്ഥതയുണ്ടതിലെങ്കിൽ ഇടുവിൻ.
താലത്തിൽ വെള്ളമെടുത്തു.
പാലാ സെന്റ് തോമസ് കത്തീഡ്രൽ ദേവാലയത്തിൽ നടന്ന pesaha തിരുക്കർമ്മങ്ങളിൽ മാർ ജോസഫ് കല്ലറങ്ങാട്ട് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. വികാരി ഫാദർ ജോസ് കാക്കലിൽ, ഫാദർ ജോർജ് ഈറ്റക്കക്കുന്നേൽ, ഫാദർ ജോർജ് ഒഴുകയിൽ, ഫാദർ സെബാസ്റ്റ്യൻ ആലപ്പാട് കോട്ടയിൽ എന്നിവർ സഹകാർമ്മികരായിരുന്നു. കുരിശുമരണത്തെ അനുസ്മരിച്ച് നാളെ ദുഃഖവെള്ളി ആചരിക്കും. പീഡാനുഭവ വായന, സ്ലീവാപ്പാത, കയ്പുനീർ വിതരണം തുടങ്ങിയ ചടങ്ങുകൾ ദേവാലയത്തിൽ നടക്കും. വാഗമൺ കുരിശുമല, അരുവിത്തുറ വല്യച്ചൻമല തുടങ്ങി വിവിധ മലകളിലേക്ക് വിശ്വാസികളുടെ നേതൃത്വത്തിൽ സ്ലീവാപ്പാതയും നടക്കും. News desk you talk.